നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Vinicius Jr ഫുട്ബോൾ ലോകം ഭരിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനി തന്നെ പറയുന്ന പോലെ കിരീടങ്ങളുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, അതിനേക്കാൾ അപ്പുറം താൻ നടത്തിയ പോരാട്ടങ്ങളുടെ കൂടി റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ പൊലിമയോടെ വേണം ഇതിനെ കാണാൻ. നോക്കുക, 2018 മുതൽ 2024 വരെയുള്ള ഈ കാലഘട്ടത്തിൽ Atletico മാഡ്രിഡും FC Barcelona യും നേടിയ കിരീടങ്ങളെല്ലാം കൂട്ടിയാലും, ആ കാലയളവിൽ അവർ നേടിയ കിരീടങ്ങളെല്ലാം കൂട്ടിയാലും വിനി റയലിനൊപ്പം നേടിയ കിരീടങ്ങളുടെ ഏഴയലത്തില്ല. ആ കാലയളവിൽ ബാഴ്സക്ക് 4 കിരീടങ്ങളാണെങ്കിൽ Atletico മാഡ്രിഡിന് ഒറ്റ കിരീടമാണ്. വിനി ജൂനിയർക്കോ 14 കിരീടങ്ങൾ ആ കാലയളവിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ആ കിരീടങ്ങൾ നോക്കുക, Laliga യിൽ 3 തവണ മുത്തമിട്ടു. 2019-20-ലും 2021-22-ലും 2023-24-ലും. കോപ്പ ഡെൽ റേയിൽ ഒരു തവണ മുത്തമിട്ടു 2022-23-ൽ. സൂപ്പർ കോപ്പ ഡി എസ്പാന 2020, 2022, 2024. UEFA Champions League ഇൽ 2 തവണ മുത്തമിട്ടു 2021-22-ലും 23-24-ലും. യുവേഫ സൂപ്പർ കപ്പിൽ 2022-ലും 2024-ലുമായിട്ട് 2 തവണ മുത്തമിട്ടു. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ 2018-ൽ മുത്തമിട്ടു, 2022-ൽ മുത്തമിട്ടു. ഇപ്പോൾ അത് മാറി ഫിഫ Inter Continental Cup ആയപ്പോൾ അതിലും മുത്തമിട്ടു. ഇതിലെ പല ഫൈനലുകളിലും വിനി വളരെ പ്രധാനപ്പെട്ട റോൾ വഹിച്ചിട്ടുണ്ട്. അത് വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഫൈനലാകുമ്പോൾ, പ്രധാനപ്പെട്ട മത്സരമാകുമ്പോൾ വിനി വേറെ ലെവലാവുന്ന കാഴ്ച, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. വിനിയോട് ഇതേ ചോദ്യം തന്നെ ഇന്നലെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. More titles than Barcelona and Atletico Madrid since your arrival. നിങ്ങളുടെ റയലിലെ വരവിന് ശേഷം Barcelona ക്കും Atletico മാഡ്രിഡിനും ലഭിച്ച കിരീടങ്ങളേക്കാൾ കൂടുതൽ നിങ്ങൾ നേടിക്കഴിഞ്ഞല്ലോ എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഈ ഞാൻ വന്നതിന് ശേഷം ബാഴ്സയേക്കാളും Atletico മാഡ്രിഡിനേക്കാളും കൂടുതൽ കിരീടങ്ങൾ ഞങ്ങൾ നേടിയെന്ന് പറഞ്ഞാൽ ഞാൻ ആകെ ചെയ്യുന്നത് ചരിത്രം എന്നോട് ആവശ്യപ്പെട്ട കാര്യം അത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. ഞങ്ങൾ യഥാർത്ഥത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ക്ലബിന് വേണ്ടി കളിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട കളിക്കാരാണ്. ഞാൻ എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നത് തുടരുകയാണ് ചെയ്യുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ചുരുക്കത്തിൽ അദ്ദേഹത്തിൻ്റേതായിട്ട് നേടിയിട്ടുള്ള കാര്യമൊന്നുമല്ല ഇത്. ഈ ക്ലബ്ബ് ലോകത്തെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ക്ലബ്ബാണ്. അവിടെ കളിക്കുക എന്നുള്ളതൊരു ചരിത്ര നിയോഗമാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമാവാൻ താൻ തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടങ്ങ് മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും ഞാൻ എൻ്റെ സ്വപ്നം ഫുൾഫിൽ ചെയ്യുന്നത് തുടരുകയാണ് എന്ന് വിനി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.